എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.
വാഹനാപകടത്തിൽ മരിച്ച ഉമ്മയ്ക്കും മകനും നാട് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴിയേകി. കരുവാരക്കുണ്ട് ചുള്ളോട് സ്വദേശികളായ പൊട്ടൻതൊടിക ഫാത്തിമ, മകൻ സനൂഫ് എന്നിവർക്കാണ് വൻ ജനാവലി യാത്രാമൊഴിയേകിയത്. വ്യാഴാഴ്ച രാത്രി ഇരിങ്ങാട്ടിരി നിലമ്പതിയിൽ ഇരുവരും സഞ്ചരിച്ച ബൈക്കിൽ കാറിടിച്ചുണ്ടായ അപകടത്തിലാണ് ഫാത്തിമയും സനൂഫും മരണപ്പെട്ടത്.
വ്യാഴാഴ്ച രാത്രിയിൽ ഇരിങ്ങാട്ടിരിയിലുള്ള ബന്ധുവീട്ടിലേക്ക് മരണാനന്തര ദിക്റിനായി പുറപ്പെട്ടതായിരുന്നു ഫാത്തിമയും മകൻ സനൂഫും. ഇവർ സഞ്ചരിച്ച ബൈക്കിന് നേരെ നിയന്ത്രണം വിട്ടെത്തിയ കാറിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രിയോടെ സനൂഫും വെള്ളിയാഴ്ച രാവിലെ ഫാത്തിമയും മരണപ്പെട്ടു. ഒരേ വീട്ടിലെ രണ്ടുപേരുടെ മരണം ചുള്ളിയോടിനെ കണ്ണീർ കടലിലാക്കി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വൈകിട്ട് 4:15-നാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ ചുള്ളിയോട്ടിലെ വീട്ടിലെത്തിച്ചത്. വൻ ജനാവലിയാണ് ചുള്ളിയോട്ടിലും പണത്തുമ്മൽ പള്ളിയിലുമായി തടിച്ചുകൂടിയിരുന്നത്. പ്രവാസിയായ സനൂഫ് കുഞ്ഞിനെ കാണുന്നതിനായി ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നാട്ടിലെത്തിയത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ വൈകിട്ട് 6-ഓടെ പണത്തുമ്മൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.